മുഖം വീർപ്പിച്ച് മാറിയിരിക്കുന്നവളെ ബാക്കി മൂന്നും ഒരു സംശയത്തോടെ നോക്കിയിരിപ്പാണ്. കുറച്ചു നേരമായി ഇത് തുടങ്ങിയിട്ട്. അവളായിട്ട് പറയട്ടെ എന്ന് കരുതി അവരൊന്നും ചോദിക്കാൻ നിന്നില്ല. എൻ്റെ പൊന്നു ജാനി, എന്തിനെങ്ങനെ നിൽക്കുന്നതെന്ന് കാര്യം പറ, അജി അവളുടെ അടുത്തിരുന്ന് ചോദിച്ചതും വിതുമ്പിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു പെണ്ണ്. അവിടെ താണ്ഡവം നടത്തിയ ആളാ ഇവിടെ ഇരുന്ന് വിതുമ്പുന്നേ. അയ്യേ, എന്തുവാ പെണ്ണേ, എന്താ കാര്യം? വിച്ചുകൂടി ചോദിച്ചതും മുകളിൽ വെച്ചുണ്ടായതെല്ലാം പറഞ്ഞു കൊടുത്തു. മൂന്നും കണ്ണും തള്ളി അവളെ നോക്കിയിരിപ്പുണ്ട്. എടി, അവിടെ ശിവഗാമി ദേവിയെപ്പോലെ രാജശാസനമൊക്കെ പുറപ്പെടുവിച്ചിട്ടാണോ നീ ഇവിടെ ഇരുന്ന് കരയുന്നേ? കല്ലുവാണ്, ആർക്കും തോന്നുന്ന സംശയമാണ്. അതൊന്നും അല്ലടി, കണ്ണേട്ടൻ എന്തൊക്കെ മറച്ചു വെക്കുന്നുണ്ട്. കണ്ണേട്ടൻ മാത്രമല്ല, ഏട്ടനും മീരേച്ചിയുമെല്ലാം. പെണ്ണിന് വീണ്ടും സങ്കടം. അത് സത്യമാണെന്ന് തോന്നിയത് കൊണ്ട് മൂന്ന് പേരും ഒന്നും പറഞ്ഞില്ല. അതിനാണോ നീ ഏട്ടനോട് പിണങ്ങിയേ? ഉം? എന്തുവാ പെണ്ണേ? എനിക്കറിഞ്ഞൂടാ വിച്ചു. ഞാൻ ഞാനെല്ലാം പറയാറില്ലേ കണ്ണേട്ടനോട്, ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. അതുപോലെ തിരിച്ചും വേണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ജാനി പറയുന്നത് കേൾക്കെ അവളെ കുറ്റപ്പെടുത്താനും തോന്നിയില്ല അവർക്ക്. അതേപോലെ ഏട്ടനും മീരേച്ചിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. ആമി പറയവേ ഈ തവണ മൂന്നൊന്നും ഞെട്ടി. അതെപ്പോ? ആമി വെറുതെ ഒന്ന് ചിരിച്ചു. കുഞ്ഞൊരു സങ്കടം ഒളിപ്പിച്ചു വെച്ച പുഞ്ചിരി. എൻ്റെ ഏട്ടൻ്റെ ചെറിയൊരു ഭാവം പോലും എനിക്ക് മനസ്സിലാകും കല്ലു. അതുപോലെ മീരേച്ചി ചേച്ചിയുടെ കണ്ണിലെ പ്രണയവും വ്യക്തമാണ്. അത് നല്ലതല്ലേ? നിനക്ക് ഇഷ്ടല്ലേ കാശി ചേച്ചിയെ? ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഏട്ടൻ്റെ ഭാര്യയെ ചേച്ചി വരണം എന്ന് ആദ്യം കണ്ടപ്പോഴേ ഞാൻ ആഗ്രഹിച്ചതാടാ. ആഹാ, എന്നിട്ടാണോ നീ ഇങ്ങനെ ഇരിക്കുന്നേ? ഏട്ടനൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്നോട്. അതിൻ്റെ ഒരു സങ്കടം. വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ ഉള്ളിൽ എത്രത്തോളം വിഷമമുണ്ടാക്കിയിട്ടുണ്ടെന്ന് മൂന്നാൾക്കും മനസ്സിലായിരുന്നു. ഞാൻ കണ്ണേട്ടനെക്കുറിച്ച് പറഞ്ഞപ്പോഴെങ്കിലും ഏട്ടൻ എന്നോട് പറയുമെന്ന് കരുതി. പക്ഷേ അതിൻ്റെ കൂടെ കണ്ണേട്ടനും ഞാനാണ് ഇതുപോലെ ഓരോന്ന് ഒളിച്ചു വെച്ച് നടക്കുന്നതെങ്കിൽ കണ്ണേട്ടൻ സഹിക്കുമോ? മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിലും സിദ്ധുവേട്ടനെയും ജഗത്തേട്ടനെയും പ്രവൃത്തി അവളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി അവർക്ക്. സാരില്ലടി, അത് വിട്ടേ, അവർ അതൊന്നും ചിന്തിച്ചു പോലും കാണില്ല. അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അജു പറഞ്ഞതും വെറുതെ ഒന്ന് മൂളി അവൾ. ഈ പിണക്ക് അങ്ങനെയൊന്നും തീരില്ലെന്ന് തോന്നി അവർക്ക്. എന്താ സിധു, നീയാകെ വല്ലാതെ? ജഗത്താണ്. മൂവരും കാറിൽ ഹോസ്പിറ്റലിലേക്ക് പോകുവാണ് ആദവിനെ കാണാൻ. തറവാട്ടിൽ ചോദിച്ചപ്പോൾ ജഗത്തിനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞു. ഇന്ദുമ്മ കൂടെ വരാൻ നിന്നതാണ് മഹിയപ്പയാണ് വിലക്കിയത്. സിധു, കാര്യം പറ. ആമി ആമി എന്ന് പിണങ്ങി. ഏ കുഞ്ഞിയോ? അത് നിന്നോടോ? No way. ജഗത്തിൻ്റെ മിഴികളിൽ അത്ഭുതം നിറഞ്ഞു. പെണ്ണിൻ്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെ ആരോടും പിണങ്ങാറില്ല അവൾ. ഇപ്പോൾ സിദ്ധുവിനോട് പിണങ്ങി എന്നൊക്കെ പറയുമ്പോൾ കാര്യം അല്പം സീരിയസ് ആണെന്ന് തോന്നി അവനും. സിദ്ധു നടന്നത് മുഴുവനും ഇരുവരോടുമായി പറഞ്ഞു. രണ്ടുപേരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. കേസിന് പുറകെ നടക്കുന്നതിനിടയിൽ ഇതെല്ലാം മറന്നുപോയി എന്ന് പറയുന്നതാവും ശരി. അത്രയും സ്ട്രെസ്സാണ് അനുഭവിക്കുന്നത്. തങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പോലും ഇപ്പോഴാണ് അവർ ഓർത്തത് പോലും.
അതാണോ നമ്മൾ ഇറങ്ങുമ്പോഴൊന്നും കുഞ്ഞു വരാതിരുന്നത്? കാശിയാണ്. സാധാരണ എന്തിനും മുന്നിൽ ഉണ്ടാകുന്നവളാണ്. ഇന്ന് വെറുതെ ഒന്നുപോലും ചോദിക്കാൻ വന്നില്ലല്ലോ എന്നോർക്കെ വല്ലാത്തൊരു വിഷമം തോന്നി അവൾക്ക്. ജഗത്തിനും അതെ. നീ ഇങ്ങനെ ഡെസ്പാവല്ലടാ, നമ്മുടെ കുഞ്ഞല്ലേ, ആ പിണക്കം നമുക്ക് തീർക്കാം. ജഗത്ത് പറയുമ്പോൾ പോലും ആർക്കും ഒരു സമാധാനം തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. തനിക്ക് മുന്നിൽ ഇരിക്കുന്ന മൂവരെയും മാധവ് ഒരു സംശയത്തോടെ നോക്കി. അവിടെ മുഖത്ത് നിറയുന്ന ഗൗരവം, തനിച്ച് സംസാരിക്കണം എന്ന ആവശ്യം, പുറത്ത് എവിടെയെങ്കിലും പോകാം എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെ തന്നെ മതിയെന്ന് പറഞ്ഞ് അവൻ്റെ ക്യാബിനിൽ ഇരിപ്പാണ് മൂവരും. അശുഭമായതെന്തോ കേൾക്കാൻ പോകുന്നു എന്നതുപോലെ അവൻ്റെ ഹൃദയം ഒന്ന് പിടച്ചു. സിധു, നിങ്ങളിതുവരെ ഒന്നും പറഞ്ഞില്ല. എന്ത് കാര്യമാ സംസാരിക്കാനുള്ളത്? അതും ഞാൻ തറവാട്ടിലുള്ളപ്പോൾ ഒന്നും ചോദിക്കാനാവാത്ത കാര്യം. മൂവരെ നോക്കിക്കൊണ്ട് തന്നെയാണ് ആദവ് ചോദിച്ചത്. ഏഞ്ചൽ, ഞങ്ങൾക്കറിയേണ്ടത് ഏഞ്ചലിനെ കുറിച്ചാണ് ആദവ്. ജഗത്ത് ആ പേര് പറഞ്ഞതും ഒരു ഞെട്ടലോടെ ഇരുന്നു പോയി ആദവ്. നിമിഷം നേരം കൊണ്ട് ഉള്ളു പിടയുന്ന നോവ് അവനിൽ നിറഞ്ഞു. സിദ്ധുവിനും ജഗത്തിനും അവൻ്റെ ഭാവം എളുപ്പം മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. ഏഞ്ചലിനെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ? നന്നെ നേർത്തു പോയവൻ്റെ ശബ്ദം. ഒരുപാട് ചോദ്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ടായിരുന്നിട്ടും വാക്കുകളെല്ലാം തടസ്സം നിൽക്കുന്നത് പോലെ. ആദവ്, റിലാക്സ്. ഞങ്ങൾക്ക് തന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തൻ്റെ സഹായവും ആവശ്യമുണ്ട്. ജഗത്ത് പറഞ്ഞു നിർത്തിയതും ആദവ് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ദീർഘമായി നിശ്വസിച്ചു. അവനാകെ അസ്വസ്ഥനാണെന്ന് തോന്നി അവർക്ക്. എങ്കിലും അതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം കാശിയാണ് ആദവിനോട് പറഞ്ഞത്. സിദ്ധുവും ജഗത്തും അവനെ പഠിക്കുക എന്നതുപോലെ സഗൂതം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞെട്ടലും ഭയവും പ്രണയവും വിരഹവും എല്ലാം അവൻ്റെ മുഖത്ത് മാറി മാറി വന്നു. കാശി പറഞ്ഞു നിർത്തിയതും തലയ്ക്ക് കൈ കൊടുത്ത് തറഞ്ഞിരിപ്പായിരുന്നു ആദവ്. കേട്ടതൊന്നും വിശ്വസിക്കാൻ പോലും ആവാത്ത അവസ്ഥ. അതിനുമപ്പുറം എന്നെങ്കിലും എപ്പോഴെങ്കിലും തന്നെ തേടി വരും എന്നൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവൾ ഇനിയൊരിക്കലും തിരികെ വരില്ല എന്നറിയുമ്പോൾ, അവളെന്ന് ഈ ലോകം വിട്ടുപോയി എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന നോവ്, ഉറക്കെ കരയാനും സ്വയം അവസാനിപ്പിക്കാനും തോന്നുന്ന അവസ്ഥ. തകർന്നിരിക്കുന്നവനെ കാണെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി മൂവരും. ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നി അവർക്ക്. അവൻ്റെ കണ്ണിൽ കുറച്ചു മുൻപ് ഏഞ്ചലിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന തെളിച്ചം ഇപ്പോഴില്ല. പ്രതീക്ഷയുടെ ഇത്തിരി വെട്ടം പോലും അവനിൽ നിന്നും മാഞ്ഞുപോയെന്ന് അവർക്ക് മനസ്സിലായി. ആദവിൻ്റെ അവസ്ഥ കാണുമ്പോൾ ഒരിക്കലും അവനെ സത്യമൊന്നും അറിയിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. എല്ലാം അറിയുമ്പോഴുള്ള അവൻ്റെ അവസ്ഥയെക്കുറിച്ച് ഓർക്കാതെ എടുത്തു ചാടിയതിന് നീല കുറ്റബോധവും. പക്ഷെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുൻപ് എല്ലാം അറിയാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് തോന്നുന്നു. ആദവ്, വിഷമിക്കരുതെന്ന് ഞങ്ങൾ പറയില്ല. അത് വെറുമൊരു ഭംഗിവാക്കാവും. പക്ഷെ സത്യത്തെ താൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. സിദ്ധു പറഞ്ഞതും ചുവന്ന് കലങ്ങിയ മിഴികൾ ഉയർത്തി നോക്കിയവൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ്? നഷ്ടപ്പെട്ടത് അവൻ്റെ പ്രണയമാണ്. ഇന്നും അവളുടെ ഓർമ്മയിൽ ജീവിക്കുന്നവന് അവളിനിയില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ പോലും ആയിട്ടുണ്ടാവില്ല.
താൻ താൻ റെസ്റ്റ് എടുക്ക്, ജഗത്ത് പറഞ്ഞതും സിധുവും കാശിയും അവനെ നോക്കി. ഇവിടെ വരെ എത്തിയിട്ട് ഇനിയും കാത്തിരിക്കണമെന്ന് വരുമ്പോഴുള്ള അവസ്ഥ. പക്ഷെ കുറച്ച് മനസാക്ഷിയെങ്കിലും ആദവിനോട് കാണിക്കണം എന്ന് തോന്നി. അവനൊന്ന് ഓക്കെ ആകുന്നത് വരെ സമയം കൊടുക്കണമെന്ന് തോന്നി. നിർബന്ധിച്ചാൽ ചിലപ്പോൾ അവൻ പറയുമായിരിക്കും. പക്ഷെ അത്രയും സ്വാർത്ഥത കാണിക്കാൻ തോന്നിയില്ല മൂവർക്കും. ഞങ്ങൾ ഇറങ്ങട്ടെ ആദവ്, സിദ്ധു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ ആദവ്. അറിഞ്ഞതെല്ലാം അംഗീകരിക്കാൻ ഇനിയുമായിട്ടില്ലെന്ന് തോന്നിയവർക്ക്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അറിയാനും. പക്ഷേ ഇന്ന് വേണ്ട ആദവ്, താൻ ഓക്കെ ആകുമ്പോൾ വിളിക്ക്. ആദവ് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ ജഗത്താണ് അവന് മറുപടി നൽകിയത്. ഇതേ സമയം തറവാട്ടിൽ ഒളിച്ചു കളിക്കുവാണ് നാല്. സങ്കടപ്പെട്ടിരുന്ന ആമിയെന്ന് ഓക്കെ ആക്കുവാൻ വേണ്ടി ബാക്കി മൂന്നും കൂടി ഇട്ട പ്ലാൻ. വിച്ചുവാണ് എണ്ണുന്നത്, ബാക്കി മൂന്നും ഒളിക്കാനും. വിച്ചു എണ്ണി തുടങ്ങിയത് മൂന്നും മൂന്ന് വഴിക്ക് പാഞ്ഞു. തറവാട്ട് കുളപ്പുരയുടെ ഉള്ളിലാണ് കല്ല് ഒളിക്കാൻ കയറിയത്. ഉച്ച സമയമായതുകൊണ്ട് അവിടേക്ക് വേറെ ആരും വരില്ല. ചുറ്റും ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ മതിലും. പുറത്തുനിന്നും ആർക്കും കുളത്തിലേക്ക് കാണാൻ പോലും സാധിക്കില്ല. സ്ത്രീകളുടെ സ്വകാര്യത മുൻനിർത്തി പണിതതുപോലെ. പടവുകൾ പകുതി ഇറങ്ങി കല്ലു നേരെ മറപ്പുരയുടെ സൈഡിൽ ചെന്നൊളിച്ചു. ഫോണെടുത്ത് സൈലന്റ് ആക്കിയിടാനും മറന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞതും കുളപ്പുരയുടെ വാതിൽ ആരോ തുറക്കുന്നതും പടവുകൾ ഇറങ്ങി വരുന്നതിൻ്റെ കാലൊച്ചയും പെണ്ണ് കേട്ടു. വിച്ചുവാണെന്ന് കരുതി കള്ളച്ചിരിയുടെ മിണ്ടാതെ തന്നെ ഇരുന്നവൾ. പക്ഷെ കുറച്ചു കഴിഞ്ഞിട്ടും വിച്ചുവിൻ്റെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നതും കുളത്തിലേക്ക് എത്തി നോക്കിയ കല്ലു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച കണ്ടു. ഭയപ്പെടുത്തുന്ന, വിശ്വസിക്കാനാവാത്ത ഒരു കാഴ്ച. ശരീരത്തിലെ ഓരോ അണുവിനെയും ഭയപ്പെടുത്തുന്ന കാഴ്ച. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് മറപ്പുരയുടെ മറവിലായി പതുങ്ങിയിരുന്നവൾ. ഉറക്കെ കരയാനും അലറി വിളിക്കാനുമൊക്കെ തോന്നുന്നു. പക്ഷേ ഈ നിമിഷം അങ്ങനെ ചെയ്തു പോയാൽ തൻ്റെ ജീവൻ പോലും നഷ്ടമാകും എന്ന് ഭയന്നു പോയവൾ. കുളത്തിൽ നിന്നും കയറിയ രൂപം ചുറ്റും നോക്കുന്നതും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതുമെല്ലാം കണ്ടവൾ. കുറച്ച് സമയത്തിന് ശേഷം ആ രൂപം കുളപ്പുര കടന്നു പോയെന്ന് ഉറപ്പായതും ദീർഘമായി നിശ്വസിച്ചു. ഇനിയും ഇവിടെ നിൽക്കുന്നത് ആപത്താണെന്ന് മനസ്സിലാക്കി പടികൾ ഓടിക്കയറിക്കൊണ്ട് തറവാട്ടിലേക്ക് പാഞ്ഞവൾ. എങ്ങനെയും അവിടെ എത്തിയാൽ മതിയെന്ന ചിന്ത. ഉള്ളിലേക്ക് കയറുന്നതിന് മുൻപ് പുറത്തേക്ക് വന്ന വൈശുവിൻ്റെ നെഞ്ചിലായി കല്ല് ഇടിച്ചു നിന്നും. ഒന്ന് ഭയന്ന് പോയെങ്കിലും വൈശുവാണെന്നറിയാൻ മറ്റൊന്നും നോക്കാതെ അവനെ മുറുകെ പുണർന്ന് കരഞ്ഞു പോയവൾ. ശ്വാസമെടുക്കാൻ പോലും ആവാതെ കരയുന്നവളെ കാണി വൈശു പകച്ചു. തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയ അവളുടെ ഉടലിൻ്റെ വിറയൽ കൃത്യമായി തന്നെ മനസ്സിലായി അവന്. കല്ലു മോളെ, എന്താ? എനിക്ക് വെള്ളം. പെണ്ണ് പറയുന്നത് കേട്ടതും വിറയ്ക്കുന്ന അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തറവാട്ടിലേക്ക് കയറി ടേബിളിലിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഗ്ലാസ്സിലായി ഒഴിച്ച് അവൾക്ക് നേരെ നീട്ടിയതും ആർത്തിയോടെ വാങ്ങി കുടിച്ചവൾ. അവൾക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയ വൈശുവിന് കാര്യം എന്താണെന്ന് അറിയാൻ മറ്റാരെങ്കിലും അവളെ ശ്രദ്ധിക്കുന്നതിന് മുൻപേ തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി അവൻ.
കല്ലു, എന്താ പറ്റിയേ? കല്ലുവെന്ന് ഓക്കെ എന്ന് തോന്നിയതും വൈശു ചോദിച്ചു. നേരിട്ട് കണ്ടത് സ്വന്തം കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവൻ തന്നെ വിശ്വസിക്കുമോ എന്നൊക്കെ തോന്നി അവൾക്ക്. പറ മോളെ. അത് ഏട്ടാ, ഞങ്ങൾ നാല് പേരും കൂടി ഒളിച്ചു കളിക്കുമായിരുന്നു. ഞാൻ ഞാൻ അവർ കാണാതെ കുളപ്പുരയിലേക്കാ ഒളിക്കാൻ പോയേ. ചെല്ലുമ്പോൾ അവിടെയൊന്നും ആരുമില്ലായിരുന്നു ഏട്ടാ. പറഞ്ഞുകൊണ്ട് അവൾ വൈശുവിനെ നോക്കി. അവൾ വല്ലാതെ ഭയന്നിട്ടുണ്ട് എന്ന് തോന്നി അവന്. മറപ്പുരയുടെ സൈഡിൽ കയറി ഞാൻ ഒളിച്ചു. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ വിചാരിച്ചേ ജാനിയോ വിച്ചുവോ അജു ആവൂന്ന, അല്ലാതെ ആ ടൈമിൽ ആരും കുളത്തിലേക്ക് കുളിക്കാനൊന്നും വരില്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതെ ഇരുന്നു. പക്ഷെ വന്നത് ആര്യൻ ചേട്ടനായിരുന്നു. വൈശു ഒരു സംശയത്തോടെ അവളെ നോക്കി. മുഖമെല്ലാം വിയർത്ത് അവളാകെ വിറയ്ക്കുന്നത് പോലെ. ആര്യനെന്തിനാ കല്ലു വന്നേ? കയ്യിൽ ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നത്. അയ്യേ, മോൾ അവൻ കുളിക്കുന്നത് കണ്ടിട്ടാണോ ടെൻഷനായേ? വൈശു ഒരു ചിരിയോടെ ചോദിച്ചിട്ട് അവളെ നോക്കി. അല്ല, പെട്ടെന്ന് തന്നെ മറുപടി നൽകിയവൾ. പിന്നെ അത് അത് ആര്യൻ ചേട്ടൻ്റെ ശരീരം അത് അത് നോർമലല്ല. കണ്ട കാഴ്ചയുടെ ഭീതിയിൽ വീണ്ടും മിഴികൾ ഇറക്കി അടച്ചവൾ. വൈശുവിന് ഒന്നും മനസ്സിലായില്ല. എന്താ കല്ലു, നീ എന്തീ പറയുന്നേ? ചേട്ടൻ്റെ ശരീരം സ്ത്രീകളുടെ പോലെ ഏട്ടാ. വാട്ട്? എന്തൊക്കെയാ കല്ലു പറയുന്നേ? മോൾക്ക് എന്തോ തെറ്റിയതാ. വിശ്വസിക്കാനാവാതെ ചോദിച്ചു പോയവൻ. ആര്യൻ കാഴ്ചയിൽ ഒത്തിരി പുരുഷനാണവൻ. അപ്പോ ഇതുപോലൊരു കാര്യം ആരെങ്കിലും വിശ്വസിക്കുമോ? കല്ലുവിന് എന്തോ തെറ്റി പറ്റിയതാണെന്ന് തോന്നിയവന്. അല്ലാതെ സത്യമാണ് ഏട്ടാ, ഞാൻ ഞാൻ കണ്ടതാ. അരയ്ക്ക് മുകളിൽ സ്ത്രീകളെ പോലെ അതെല്ലാം ബ്ലാക്ക് കളർ ടേപ്പ് വെച്ച് വരഞ്ഞ് ചുറ്റി വെച്ചിരിക്കുക. കണ്ടതെല്ലാം വീണ്ടും അവൾ ആവർത്തിക്കുമ്പോൾ തറഞ്ഞു നിൽക്കാനേ വൈശുവിനുമായുള്ളൂ. കൊച്ചു കുട്ടിയല്ലേ കല്ലു, അതുകൊണ്ട് പറയുന്നത് അവിശ്വസിക്കാനുമാകുന്നില്ല. അവൾക്കൊരു തെറ്റ് പറ്റിയതാണെന്ന് കരുതി തള്ളിക്കളയാനും ആവുന്നില്ല. മോളെ, നീ നിന്നെ അവൻ കണ്ടോ? ഇല്ല, പേടിച്ചിട്ട് ഒന്നൊച്ച വയ്ക്കാൻ പോലും വാക്കുകൾ കിട്ടാതെ വൈശുവിൻ്റെ നെഞ്ചിൽ മുഖമമർത്തി വെച്ചവൾ. അവളുടെ ഉള്ളിലെ ഭയം മനസ്സിലാക്കിക്കൊണ്ട് വൈശു അവളെ പൊതിഞ്ഞു പിടിച്ചു. കല്ലു, ജാനി, ജാനി മോളെവിടെ? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ വൈശു ചോദിച്ചു. അറിയില്ല ഏട്ടാ, ഒളിച്ചു കളിക്കുമായിരുന്നു. ഹോ ഷീറ്റ്. തലയ്ക്ക് കൈകൊണ്ടടിച്ച് വേഗത്തിൽ കാറ്റുപോലെ വാതിൽ തുറന്ന് പുറത്തേക്ക് പാഞ്ഞവൻ. ഒന്നും മനസ്സിലാവാതെ അവന് പുറകെ കല്ലുവും ജീവൻ കയ്യിൽ പിടിച്ചാണ് വൈശു പുറത്തേക്ക് പാഞ്ഞത്. എൻ്റെ ആമിയെ നോക്കണേടാ എന്ന സിദ്ധുവിൻ്റെ വാക്കുകൾ കാതിൽ മുഴങ്ങുന്നത് പോലെ ഓഫീസിൽ നിന്നും അർജന്റ് കോൾ വന്നതുകൊണ്ട് അവരോട് സംസാരിക്കുമായിരുന്നു വൈശു. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വരുമ്പോഴാണ് കല്ലു പേടിച്ചോടി വരുന്നതും ആര്യനെക്കുറിച്ച് പറയുന്നതും. തറവാടിനുള്ളിൽ തിരഞ്ഞിട്ടുമൊന്നും ആമിയെ കാണാതെ വന്നതും വൈശു വേഗം പുറത്തേക്കിറങ്ങി.
വൈശുവേട്ടനെ പട്ടി വലത് ഓടിച്ചോ? കുറുമ്പോടെയുള്ള ആമയുടെ ശബ്ദം കേട്ടതും വൈശു ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കയ്യിലൊരു ചിപ്സ് പാക്കറ്റുമായി അജുവിൻ്റെയും വിച്ചുവിൻ്റെയും കൂടെ വരുന്നവളെ കാണി ജീവൻ തിരികെ കിട്ടിയ സമാധാനമായിരുന്നു വൈശുവിന്. നിങ്ങളത് എവിടെ പോയതാ? മൂന്നിനെയും നോക്കി കുറച്ച് ദേഷ്യത്തോടെയാണ് അവൻ്റെ ചോദ്യം. മൂന്നും അവനെ നോക്കി നന്നായി ഞെളിച്ചു കാണിച്ചു. വൈശുവിനെ തന്നെ നോക്കിയിരുന്ന കല്ലുവിന് എന്തൊക്കെയോ സംശയങ്ങൾ ഉള്ളിൽ നിറഞ്ഞു. ജാനി എവിടെയെന്ന് ചോദിച്ച് അവനോടിയോട്ടം വെപ്രാളമെല്ലാം അവളിൽ ചോദ്യങ്ങളായി ഉയർന്നു. ഞങ്ങൾ ദേ അവിടെ ആ കട വരെയൊന്ന് പോയതാ. തറവാടിന് അടുത്തുള്ള ചെറിയ കട ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജാനി പറഞ്ഞതും കൂടുതലൊന്നും ചോദിക്കാതെ വൈശു മൂന്നിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന കല്ലുവിനെ നോക്കി റൂമിലേക്ക് വരാൻ പതിയെ പറയുകയും ചെയ്തു. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ എന്നൊന്ന് പറഞ്ഞു തരുവോ? കല്ലുവാണ് കുറച്ച് ദേഷ്യം കൂടി കലർന്നിരുന്നു അവളുടെ ചോദ്യത്തിൽ. ആര്യനെ അങ്ങനെ ഒരു രൂപത്തിൽ കണ്ടതും ആമിയെ കാണാതെ വൈശു കാണിച്ച വെപ്രാളം, അതുപോലെ സിധുവും കാശിയും ജഗത്തും കൂടി പലതും മറച്ചു വെക്കുന്നതും എല്ലാം കൂടി ഒരുപാട് ചോദ്യങ്ങൾ അവളിലുണ്ടായിരുന്നു. കല്ലു, അത് കള്ളം പറഞ്ഞ് ഒഴിയാൻ നോക്കല്ലേട്ടാ, ഞങ്ങൾ എത്ര മണ്ടന്മാരല്ല. ഒന്നും മനസ്സിലാവാതിരിക്കാൻ ഞാനിപ്പോൾ ചോദിച്ച കാര്യം അവർ മൂന്ന് പേരുടെയും ഉള്ളിലുണ്ട്. പിന്നെ നിങ്ങളെ ഒന്നും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചാണ് ജാനി അടക്കം എല്ലാവരും മൗനം പാലിക്കുന്നത്. ആദ്യമായാണ് കല്ലുവിനെ അത്രയും ദേഷ്യത്തിൽ വൈശു കാണുന്നത്. ആര്യനെന്താ അങ്ങനെ എന്നുള്ള ചോദ്യത്തിന് അവന് ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കിയെല്ലാം അവളെങ്കിലും അറിയണമെന്ന് തോന്നിയവന്. കാരണം ഇന്നുണ്ടായതുപോലെ ഇനി വലതും നടന്നാൽ ജാനിയുടെ കൂടെ അധികം നേരവും ചിലവിടുന്നത് അവർ മൂന്നുമാണ്. അവിടെ കൂടി ശ്രദ്ധ അവളുടെ മേലുണ്ടാവണമെന്ന് തോന്നിയവനും. ഞാൻ ഞാനെല്ലാം പറയാം, പക്ഷെ മോളിതെല്ലാം മനസ്സിൽ വെച്ച് കരുതലോടെ ഇരിക്കും എന്നൊരു വാക്ക് തന്നാൽ, ഒരിക്കലും മജുവിനോട് പോലും നീയൊന്നും പറയില്ലെന്ന് വാക്ക് തന്നാൽ. വാക്ക് എനിക്കറിയണമല്ല. പൊട്ടനാട്ടം കാണുന്നത് പോലെ കുറേയായി. കല്ല് പറഞ്ഞു നിർത്തിയതും വൈശു എല്ലാം അവളോട് പറഞ്ഞു. ആമയ്ക്കുണ്ടായതൊരു ആക്സിഡന്റ് അല്ലെന്നും കേട്ടതേ ഞെട്ടിപ്പോയിരുന്നു പെണ്ണ്. പിന്നീട് അവൻ പറഞ്ഞതെല്ലാം കേട്ടതും ഭയത്തോടെ അവനെ നോക്കി തറഞ്ഞു നിന്നവൾ, ഇത്രയുമൊക്കെ അനുഭവിച്ചു ഏട്ടാ അവള്. ഈശ്വരാ. കരഞ്ഞുണ്ട് തൻ്റെ നെഞ്ചോട് ചേർന്നവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു വൈശു. കല്ലു, ഞാൻ പറഞ്ഞത് മറന്നു പോവരുത്, ആരും ഒന്നും അറിയരുത്. ആര്യൻ്റെ കാര്യം ചേർത്താണ് ഞാൻ പറയുന്നത്. ഏട്ടാ, ആര്യൻ ചേട്ടനാണോ ഇതൊക്കെ? അറിയില്ല മോളെ, ഉറപ്പിക്കാൻ തെളിവൊന്നുമില്ല. അങ്ങനെയല്ലെങ്കിൽ പിന്നെ എന്തിനാ സ്വന്തം അസ്തിത്വം മറച്ചു വെച്ച് ഏട്ടൻ ഇങ്ങനെ? അതിൽ തെറ്റ് പറയാനാവില്ല. ഒരാളുടെ ശരീരം അത് ഇങ്ങനെയാവുന്നത് ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാവാം. അത് മറച്ചു വെക്കാൻ അവൻ സ്വീകരിച്ച മാർഗം ഇതാവും. അപ്പോൾ ആര്യൻ ചേട്ടൻ ഒരു സ്ത്രീയാണെന്നാണോ? ശരീരം കൊണ്ട് പുരുഷനും മനസ്സുകൊണ്ട് സ്ത്രീയുമായ ഒരാൾ. മേ ബി സർജറിയൊക്കെ കഴിഞ്ഞ് കാണണം, അതാകും മോൾ അങ്ങനെ കണ്ടത്. ചിലപ്പോൾ സർജറി ചെയ്യണമെന്നില്ല, അവൻ്റെ ശരീരം പകുതി സ്ത്രീയും പകുതി പുരുഷനുമാവും. അതെന്തായാലും ആര്യൻ പറയാതെ നമുക്കതിന് വ്യക്തമായ ഉത്തരമില്ല കല്ലു. അതുപോലെ നീ കണ്ട കാര്യം ഒരിക്കലും ആര്യനോട് ചോദിക്കരുത്, അവനറിയാനും പാടില്ല. ഒരു പക്ഷേ ഈ ക്രൈമിനെല്ലാം പിന്നിൽ അവനാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനാവില്ല.
ഞാൻ ഞാനൊന്നും പറയില്ലേട്ടാ. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ഇവിടുത്തെ അവസ്ഥ ഇതാണെങ്കിൽ അയാളുള്ളത് ഈ തറവാട്ടിലാണെങ്കിൽ എന്തിനാ റിസ്ക് എടുക്കുന്നത്? നമുക്ക് ജാനിയും കൊണ്ട് തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് പോയിട്ട് എന്ത് ചെയ്യുമെന്നാ? അവരുടെ ലക്ഷ്യം കാണാതെ അവർ അടങ്ങില്ല കലു. മെൻ്റലി സ്റ്റേബിളല്ലാത്ത രണ്ടുപേരാണ് ഇതിനെല്ലാം പിന്നിൽ. ആ കുഞ്ഞുങ്ങളെല്ലാം നോവിച്ച് രസിച്ച് ഇല്ലാതാക്കിയവർ, അത്രയും ക്രൂരമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. അവരുടെ ആദ്യത്തെ പരാജയമാണ് ജാനിമോൾ. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അവർ അവളെ പിന്തുടരുന്നെങ്കിൽ ആലോചിച്ച് നോക്ക്, അവർ എത്രത്തോളം അപകടകാരിയാണെന്ന്. അങ്ങനെയുള്ള അവരുടെ മുന്നിലേക്ക് വീണ്ടും ഒരു പരീക്ഷണത്തിന് ജാനി ഇട്ടുകൊടുക്കാൻ പോവുകയാണോ നിങ്ങൾ? സിദ്ധുവും ജഗത്തും ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഇല്ല, അത്രയും മതി. അവരെ വിശ്വസിച്ചാൽ മതി. പിന്നെ ഒരിക്കലും ജാനിമോളെ ഒറ്റയ്ക്ക് വിടരുത്. അജുവും വിഷുവും കൂടി എല്ലാം അറിയട്ടെ വൈശുവേട്ടാ, അതാ നല്ലത്. രാത്രി ഞാൻ പറഞ്ഞോളാം. ആര്യൻ ചേട്ടൻ്റെ കാര്യം സിദ്ധുവേട്ടനോടും ജഗത്തേട്ടനോടും പറയണ്ട. വേണം, അവർ ആദവിനെ കണ്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് പറയാം. മോള് പേടിക്കണ്ട, അവർക്കൊപ്പം ചെല്ല്. പിന്നെ ആര്യനോട് പഴയതുപോലെ തന്നെ നിൽക്കണം, മനസ്സിലായോ? വൈശുവിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നവൾ ആര്യൻ്റെ കാര്യം കൂടി ഓർക്കെ തലയ്ക്ക് കൈ കൊടുത്ത് ബെഡിലിരുന്നവൻ.